കെഎസ്ആർടിസി ബസ്സിൽ കാറിടിച്ചു കയറി വൈദികന് ദാരുണാന്ത്യം. കാറിലുണ്ടായിരുന്ന വൈദിക വിദ്യാർത്ഥിയെ ഗുരുതര പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. Karnataka Shikaripur Saint Teresa Little Flower ഇടവക വികാരി ഫാദർ ആന്റണി പീറ്ററാണ് മരണമടഞ്ഞത്. ശിവമോഗയിൽ നിന്നും ശിക്കാരിപ്പൂരിലേക്കുള്ള യാത്രക്കിടയിലാണ് അപകടം. അച്ഛന്റെ കൂടെ യാത്ര ചെയ്തിരുന്ന വൈദിക വിദ്യാർത്ഥി ബ്രദർ സ്റ്റീഫന് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. വൈദിക വിദ്യാർത്ഥിയെ ശിവമോഗയിലെ നഞ്ചപ്പ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അച്ഛൻ സഞ്ചരിച്ചിരുന്ന ഹുണ്ടായി ഇയോൺ കാറിലേക്ക് കർണാടക ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ബസ് ഇടിച്ചു കയറുകയായിരുന്നു. ഹരിഹർനഗറിലെ ദേവാലയത്തെ മൈനർ ബസലിക്ക പദവിയിലേക്ക് ഉയർത്തുന്നതിൽ വലിയ പങ്കുവഹിച്ച അച്ഛൻ രൂപതയിലെ വിവിധ ശുശ്രൂഷ പ്രവർത്തനങ്ങളിൽ വ്യാപൃതനായിരുന്നു. മൃതസംസ്കാരം വ്യാഴാഴ്ച ശിവമോഗയിലെ സേക്രഡ് ഹാർട്ട് കത്തീഡ്രലിൽ നടക്കും. 1973-ൽ കർണാടകയിലെ ഭദ്രാവതിയിൽ ജനിച്ച അച്ഛൻ 2004-ലാണ് വൈദികനായി അഭിഷിക്തനാകുന്നത്. ഇടവകാംഗങ്ങളോടുള്ള അചഞ്ചലമായ സ്നേഹത്തിലൂടെയും സമർപ്പണത്തിലൂടെയും അച്ഛൻ ജനശ്രദ്ധ നേടിയിരുന്നു. National desk, Vox News.